വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പ് മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാൻ ഈ ഒരു ശർക്കര നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ sun tan pigmentation.
Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഫേഷ്യലായിരുന്നു. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു തക്കാളി വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേഷ്യലായിരുന്നു കേട്ടോ ഇന്നലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഫേസ് പാക്കാണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ഡിസ്കളറേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ഈവൻ ടോൺ ആക്കി വെക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. മുഖത്തെ കരിവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും പിഗ്മെന്റേഷന് സൺടാനും ഒക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. തക്കാളി നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് തക്കാളിയുടെ പൾപ്പാണ് വേണ്ടത്. നമ്മൾ എങ്ങനെയാണ് തക്കാളിയുടെ പൾപ്പ് എടുക്കുന്നതെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് തക്കാളിയുടെ പൾപ്പായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് മൊത്തത്തിൽ മിക്സിക്കകത്തിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിൽ പേസ്റ്റായിട്ട് എടുക്കാം. ഒരിക്കലും നിങ്ങൾ തക്കാളിയുടെ ജ്യൂസായിട്ട് എടുക്കാൻ പാടില്ല. അപ്പം ഞാനിവിടെ തക്കാളിയുടെ പൾപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ തക്കാളിയുടെ പൾപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ശർക്കരയാണ്. ശർക്കര നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും കരുവാളിപ്പൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഒരു സ്പൂൺ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനൊരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പച്ച മഞ്ഞൾ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടി നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമുക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇത് കുറച്ചും കൂടെ തിക്കാക്കണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ റാഗിപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് തിക്കാക്കി എടുക്കാവുന്നതാണ്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അപ്പം ഞാൻ ഇനി അപ്ലൈ ചെയ്യാം.
എന്താണെങ്കിലും ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പം തൊട്ടേ നമ്മുടെ സ്കിൻ നന്നായിട്ട് ചുളിവുകൾ വീഴാനായിട്ടും അതേപോലെ തന്നെ ഡാർക്ക് സർക്കിൾസ് വരാനായിട്ടും സ്കിൻ നന്നായിട്ട് ഇടിഞ്ഞു തൂങ്ങാനായിട്ടും ഒക്കെ തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒറ്റത്തവണ യൂസ് ചെയ്യുമ്പം തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഫേസിലെ സൺടാനൊക്കെ മാറ്റിയിട്ട് സ്കിന്നൊന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും അതേപോലെ തന്നെ ഡിസ്കളറേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഈവൻ ടോൺ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. നമുക്കിത് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.